Hello, good morning.
ഇന്ന് സ്കൂളില്ലാത്തൊരു ദിവസമാണ് കേട്ടോ. പൊന്നൂന് സ്കൂളില്ലാത്ത ദിവസങ്ങളിൽ സാധാരണ ഡാൻസ് ക്ലാസ് ഉണ്ടാവാറുണ്ട്. ഇന്ന് ഡാൻസ് ക്ലാസ്സും ഇല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരുപാട് വൈകിട്ടാണ് ഇന്ന് എണീറ്റത്. ഞാനിതാ ചായ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന് മുമ്പായിട്ട് ഞാൻ ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു. ചോറാണ് കേട്ടോ കുക്കറിലുള്ളത്. പിന്നെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ചപ്പാത്തിയാണ്. ചപ്പാത്തിക്ക് വേണ്ട മാവും കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ടാണ് കേട്ടോ വീഡിയോ എടുക്കാൻ തുടങ്ങിയത്. ഉച്ചത്തേക്കുള്ള ഉപ്പേരിക്കുള്ളതാണ് കേട്ടോ. മുരിങ്ങയുണ്ട്, അതുപോലെ തന്നെ കോവയ്ക്കുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ചായ കുടിച്ചിട്ടാവാം ബാക്കി പണികളെന്ന് വിചാരിച്ച് ചായ ഉണ്ടാക്കിയിട്ട് അത് ആറ്റി കുടിക്കുകയാണ് കേട്ടോ. ചപ്പാത്തിക്കുള്ള കറിയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായത് നേരത്തെ കണ്ടത്. ഉരുളക്കിഴങ്ങ് കറിയാണ് ചപ്പാത്തിക്കുള്ളത്. ഉരുളക്കിഴങ്ങ് ഉള്ളിയും തക്കാളിയും കൂടെ ഇട്ടിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു കറിയാണ്. അപ്പോൾ അത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ പിന്നെ ചപ്പാത്തി പണിക്ക് നിന്നത്. ചപ്പാത്തി ആദ്യം ഞാൻ ഓരോന്ന് പരത്തി അവിടെ വെക്കുകയാണ് കേട്ടോ ചെയ്യുക. എന്നിട്ടാണ് ഉണ്ടാക്കാൻ തുടങ്ങുള്ളൂ. എനിക്കങ്ങനെ ഉണ്ടാക്കിയാലാണ് ആവുള്ളൂ. രണ്ടും കൂടെ ഒരുമിച്ച് ചെയ്യാൻ എനിക്ക് പറ്റാറില്ല കേട്ടോ. എൻ്റെ ചപ്പാത്തി എപ്പോഴും കരിഞ്ഞു പോവും അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഞാൻ ആദ്യം പരത്തി വയ്ക്കും. ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ ഞാൻ എപ്പോഴും ഞങ്ങളുടെ വീട്ടിലത്തെ ഒരു കാര്യം ഓർക്കാറുണ്ട് കേട്ടോ. എൻ്റെ ഒമ്പതാം ക്ലാസ്സിൽ നിന്ന് തുടങ്ങിയ പണിയാണ് ഈ ചപ്പാത്തി പണി. കാരണം എൻ്റെ അച്ഛനും അമ്മയ്ക്കും ആ സമയത്ത് ഷുഗറുണ്ട്. അപ്പോൾ വൈകുന്നേരത്തെ ഞങ്ങളുടെ വീട്ടിലെന്നും ചപ്പാത്തിയാവും. അത് പരത്തി കൊടുക്കുന്ന പണി എൻ്റെയാണ് കേട്ടോ. അപ്പോൾ അന്ന് മുതൽക്ക് എനിക്ക് ചപ്പാത്തി പരത്താനറിയാം. അപ്പോൾ അടുത്ത വീട്ടിലുള്ള ഒരു കാക്കു ഉണ്ട് കേട്ടോ, അലിക്കാക്കു. ഇന്ന് ഞങ്ങളുടെ ആ കാക്കു എപ്പോഴും പറയാറുണ്ട് കേട്ടോ, ഞാൻ ചപ്പാത്തി പരത്തുന്ന കാണുമ്പോൾ എൻ്റെ അമ്മയുടെ അടുത്ത് പറയും, ഗിരിജേച്ചി നമുക്ക് ഇവളെ ഹോട്ടൽ പണിക്കാരന് കെട്ടിച്ചു കൊടുക്കണമെന്ന് കേട്ടോ. എൻ്റെ അമ്മയുടെ പേര് ഗിരിജ എന്നാണ്. അപ്പോൾ അങ്ങനെ പറയാറുണ്ട്, അല്ലെങ്കിൽ ഹിന്ദിക്കാർക്ക് കെട്ടിച്ചു കൊടുക്കണമെന്ന് പറയാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്നും ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ അലിക്കാക്കുവിനെ ഓർക്കാറുണ്ട്. കാരണം അലിക്കാക്കു ഇപ്പം ഞങ്ങളുടെ കൂടെ ഇല്ല കേട്ടോ, ഞങ്ങളെയൊക്കെ വിട്ടുപോയി. അപ്പോൾ എന്താ പറഞ്ഞു വന്നത് എന്താ വെച്ചാൽ, ഞാൻ ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ എന്നും ആ ഒരു കാര്യം എപ്പോഴും ഓർക്കും. അപ്പോൾ അതാ ഞാൻ എൻ്റെ ചപ്പാത്തിയുടെ പരത്ത് വയ്ക്കലൊക്കെ കഴിഞ്ഞിട്ടോ. ഇനി ഓരോന്നങ്ങനെ ചുട്ടെടുക്കുകയാണ്. പിന്നെ അതാ മുരിങ്ങയിലയും കൂടെ ഉപ്പേരിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴേക്കും കോവയ്ക്കപ്പുറത്ത് അരിഞ്ഞും കൂടെ എടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് ഉള്ളിയൊക്കെ ഇട്ടിട്ടാണ് മുരിങ്ങ വറുത്തെടുക്കുന്നത്. അപ്പോഴേക്കും കോവയ്ക്കൊക്കെ ഒന്ന് അരിഞ്ഞെടുത്തു. പിന്നെ ഇന്ന് മീൻ കറിയാണ് ഉണ്ടാക്കണത്. ഉണക്ക മീൻ പുളിയാണ് കേട്ടോ. അപ്പോൾ സ്കൂളില്ലാത്തത് കൊണ്ട് തന്നെ മീൻ കറി ഉണ്ടാക്കുകയാണ്. ഇല്ലെങ്കിൽ പൊന്നുവിന് സ്കൂളിലേക്ക് മീനൊന്നും കൊണ്ടുപോകാൻ പറ്റാത്തത് കൊണ്ട് മീൻ കറികളൊന്നും ഉണ്ടാക്കാറില്ല. അപ്പോൾ ഇന്ന് ഉണക്കമീൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അയിലയാണ്. അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി വെച്ചു. അപ്പോഴേക്കും ഇവിടെ മുരിങ്ങ ഉപ്പേരിയൊക്കെ ആയിട്ടുണ്ട്. കുറച്ച് നാളികേരം കൂടെ അതിൻ്റെ മുകളിൽ കൂടെ ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോഴേക്കും കോവയ്ക്കൊക്കെ ഒന്ന് അരിഞ്ഞെടുത്തു. അതും കൂടെ വേവിക്കാൻ വെച്ചു. പിന്നെ അയിലയൊക്കെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിന് വേണ്ട കാര്യങ്ങളും ഒന്ന് റെഡിയാക്കി. അങ്ങനെ കറിയൊക്കെ ഒന്ന് തിളച്ച് വന്നപ്പോൾ അതിലേക്ക് മീനും കൂടെ ഇട്ട് കൊടുത്തു. അപ്പോഴേക്കും ഇപ്പുറത്തെ അടുപ്പിൽ ഉപ്പേരിയായിട്ടോ. അങ്ങനെ മുരിങ്ങ ഉപ്പേരിയും കോവയ്ക്ക ഉപ്പേരിയും നമ്മുടെ അയിലപ്പുളിയൊക്കെ കൂട്ടിയിട്ടായിരുന്നു ഇന്നത്തെ ഞങ്ങളുടെ ഉച്ചഭക്ഷണം കേട്ടോ. പിന്നെ ഉണ്ണാരായ സമയത്ത് കുറച്ച് പപ്പടം കൂടെ കാച്ചിട്ടുണ്ടായിരുന്നു. പപ്പടം ഞാനിപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ കാച്ചാറുള്ളത്, മുറിച്ചിട്ട്. വേറെ ഒന്നുമല്ല, ഞാൻ ഒരുപാട് പപ്പടം കഴിക്കുന്ന ആളാണ്. അപ്പോൾ അതൊന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്. എൻ്റെ പൊന്നും ഒരുപാട് പപ്പടം കഴിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെ കാച്ചിക്കഴിഞ്ഞാൽ കുറച്ച് അളവ് കുറഞ്ഞ് കിട്ടുമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. പിന്നെ എണ്ണയും ലാഭിക്കാം, എണ്ണ ഒരുപാട് വേസ്റ്റ് ആവില്ലല്ലോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thank you. Subscribe ചെയ്യണം കേട്ടോ.